വടക്കഞ്ചേരി മംഗലംപാലത്തെ ദേവദാൻ സെന്ററിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളും നവീകരിച്ച ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മവും നാളെ നടക്കും.
ദേവാലയത്തിന്റെ ആശീർവാദ കർമ്മം ഇരുപത്തിയെട്ടിന് ഉച്ചകഴിഞ്ഞ് രണ്ടിന് രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ നിർവഹിക്കും. ബിഷപ്പ് എമിരറ്റസ് മാർ ജേക്കബ് മനത്തോടത്ത് ദിവ്യബലി അർപ്പണം നടത്തും. വൈകിട്ട് നാലിന് ജൂബിലി ആഘോഷ പരിപാടികൾ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്യും. മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിക്കും. മാർ ജേക്കബ് മനത്തോടത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തും. K Radhakrishnan M P, P P Sumod M L A, Vadakkanchery panchayat president C Prasad, ward member K Sivadasan, M Pradeep, father Jose Edassery, Jijo Chalakkal, father advocate Reji Perumpillil, C I K P Benny തുടങ്ങിയവർ പ്രസംഗിക്കും. ദൈവദാൻ സ്നേഹഗിരി സന്യാസിനി സമൂഹങ്ങളുടെ സ്ഥാപകൻ ദിവംഗതനായ ഫാദർ എബ്രഹാം കൈപ്പൻ പ്ലാക്കലച്ചൻ ജോബി വെട്ടുവയലിന്റെ സഹകരണത്തോടെ രണ്ടായിരം ഡിസംബർ ഇരുപത്തിയൊൻപതിന് മൂന്ന് അന്തേവാസികളുമായാണ് കേന്ദ്രത്തിന്റെ തുടക്കം. ഇതരദേശ ഭാഷക്കാർ ഉൾപ്പെടുന്ന ഇരുന്നൂറ് അമ്മമാർ ഇപ്പോൾ കേന്ദ്രത്തിലുണ്ട്. ആരോരുമില്ലാത്ത പുരുഷന്മാർക്കായി മൂന്ന് നില കെട്ടിടത്തിന്റെ നിർമ്മാണവും ഇവിടെ അന്തിമഘട്ടത്തിലാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടി എഴുപത്തിയഞ്ച് പേരെ താമസിപ്പിക്കാവുന്ന കെട്ടിട സമുച്ചയമാണ് നിർമ്മിച്ചിട്ടുള്ളത്. Mother superior sister Mary, sister Joicy, sister Judy, sister Josna, sister Shalini, sister Alphonsa എന്നിവരാണ് ഇവിടെ സേവനമനുഷ്ഠിക്കുന്നത്.
ഡിസംബർ ഇരുപത്തെട്ട് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് പാലക്കാട് ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പിതാവ് ജൂബിലി സ്മാരകമായിട്ട് പണിതിരിക്കുന്ന ദേവാലയത്തിൻ്റെ ആശീർവാദ കർമ്മം വഹിക്കുകയും എമിരിറ്റസ് മാർ ജേക്കബ് മനത്തോടത്ത് പിതാവ് ദിവ്യബലി, ആദ്യത്തെ ദിവ്യബലി അർപ്പണവും നടത്തുന്നതാണ്. അതിനുശേഷം നാല് മണിയോടുകൂടി ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ പിതാവ് ഈ സമ്മേളനം, ജൂബിലി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും അതിനുശേഷം ഒരു പൊതുസമ്മേളനം ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ്. ശേഷം സ്നേഹവിരുന്നും കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഇരുപത്തിയഞ്ച് വർഷം പിന്നിട്ടതിൻ്റെ ജൂബിലി സ്മാരകമാണ് നമ്മൾ നടത്തുന്നത്. അതിനുശേഷം ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിപ്പിതാവ് ജൂബിലി ഉദ്ഘാടനം ചെയ്യുകയും ഒരു പൊതുസമ്മേളനം അതിനോടനുബന്ധിച്ച് നടത്തുകയും നടത്തപ്പെടുന്നതാണ്. അതിനുശേഷം കലാപരിപാടികളും സ്നേഹവിരുന്നും നടത്തപ്പെടുന്നതാണ്.
U T V news, Palakkad.